ഹരിശ്രീ ഗണപതിയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഈ ഒരു വർഷം നിങ്ങൾക്ക് പുതിയ വർഷം എങ്ങനെയാണ് രാശിയിൽ വന്ന മാറ്റങ്ങൾ എന്നുള്ള കാര്യങ്ങൾ ചെറിയ രീതിയിൽ പറയുകയാണ്. നമ്മൾ ഇന്ന് പറയുന്നത് പൂരം ഉത്രം രണ്ട് നാളുകളാണ്. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ചാനൽ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെല്ലിൻ്റെ ആ ഒരു ചിത്രമുണ്ട്, അതൊന്ന് തൊട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷൻ കിട്ടും. അതിൽ ഓൾ എന്നുള്ളൊരു വിഭാഗമാണ്, അതൊന്ന് തൊട്ട് വെച്ചാൽ നിങ്ങൾക്ക് വിടുന്ന വീഡിയോസൊക്കെ ആദ്യം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനകത്ത് ലഭിക്കും. മുന്നേ ഉണ്ടായിരുന്ന അനുഭവം പൂരം ഉത്രം നാളുകളാണ് പറയുന്നത്. ആദ്യം നമുക്ക് പൂരം നോക്കാം. നിങ്ങൾക്ക് പൂരം നക്ഷത്രത്തിന് മുന്നേ ഉണ്ടായിരുന്ന അനുഭവങ്ങൾ തന്നെയാണ് ഇവിടെ ഈ വർഷവും നമുക്ക് കാണുന്നത്. ചെറിയ കാര്യങ്ങൾ പോലും സാധിച്ചെടുക്കാൻ വളരെ വിഷമിക്കും. എന്നാൽ വലിയ കാര്യങ്ങൾ എളുപ്പത്തിൽ കൈവരികയും ചെയ്യും. നിങ്ങളുടെ മേൽധാ മേലധികാരികൾ നിങ്ങളോട് നല്ല രീതിയിലായിരിക്കും, അനുകൂല അവസ്ഥയിലായിരിക്കും. എന്നാൽ നിങ്ങളുടെ സഹപ്രവർത്തകർ ചേരിതിരിഞ്ഞ് നിങ്ങൾക്കെതിരായിട്ട് നിൽക്കാൻ സാധ്യതയുണ്ട്. ജാമ്യം നിൽക്കുക, സാക്ഷി പറയുക, ഇതെല്ലാം ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഒന്ന് ആലോചിച്ചതിന് ശേഷം കരുതലോടുകൂടി ചെയ്യുക. അതുപോലെ തന്നെ കല്യാണം കഴിക്കാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ വിവാഹം നടക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ പ്രണയത്തിലാണെങ്കിൽ അത് അതിന് തടസ്സങ്ങളൊക്കെ നേരിടാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് പഠിപ്പിനകത്ത് ജോലി കിട്ടുക അത്രയ്ക്ക് എളുപ്പമാവില്ല. കുടുംബത്തിലൊക്കെ സാമാന്യ നിങ്ങൾക്ക് സംതൃപ്തി വരാൻ സാധ്യതയുണ്ട്. സമ സമാന അതായത് നല്ല രീതിയിലുള്ള സംതൃപ്തി വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾക്ക് കിട്ടാനുള്ള സ്വത്തുക്കൾ ചിലപ്പോൾ അത് വിറ്റ് സാമ്പത്തികം കിട്ടാൻ സാധ്യതയുണ്ട്. വീട് നിർമ്മാണം അതായത് മന്ദഗതിയിൽ പതുക്കെ പോകും. അന്യ സ്ഥലം പുറത്ത് നിങ്ങൾക്ക് പഠിക്കാനോ അല്ലെങ്കിൽ ജോലി ലഭിക്കാനോ ഒക്കെ സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പൂരം നാളിനെക്കുറിച്ച് നമുക്കിവിടെ പറയാനുള്ളത്. ഇനി ഉത്രം നാളിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചിങ്ങക്കൂറുകാർക്ക് വർഷത്തിൻ്റെ, അതായത് കന്നിക്കൂറും ചിങ്ങ ചിങ്ങക്കൂറും ഉണ്ടല്ലോ ഈ ഉത്തരനാളുകാർക്ക്. അതിൽ ചിങ്ങക്കൂറിൽ ഉള്ള ഉത്തരനാളുകാർക്ക് വർഷത്തിൻ്റെ ആദ്യവും കന്നിക്കൂറുകാർക്ക് വർഷത്തിൻ്റെ രണ്ടാം പകുതിയുമാണ് നല്ലത് ആയിട്ട് കാണുന്നത്. പൊതുവായിട്ട് സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ മാറ്റി മാറിക്കിട്ടും. കടബാധ്യത വരുത്താതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. പണയത്തിലിരിക്കുന്ന സ്വർണം നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ പറ്റും കേട്ടോ.
നിങ്ങൾക്ക് എന്തെങ്കിലും കെട്ടിടങ്ങൾ വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വാടക ഇനത്തിലൊക്കെ നിങ്ങൾക്ക് സാമ്പത്തികം വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത് മുടങ്ങില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ തുറന്ന ചിന്താഗതി മൂലം ചിലപ്പോൾ നിങ്ങൾ പ്രവർത്തിക്കുന്ന സംഘടനയുടെ ഒരു നിയമങ്ങൾ അനുസരിക്കാതെ ഇരിക്കാനായിട്ട് നിങ്ങൾക്ക് സാ അതായത് അനുസരിക്കാതെ വരും നിങ്ങൾ നിങ്ങളുടെ ഒരു ചിന്താഗതി കൊണ്ട് തന്നെ. ആക്ഷേപങ്ങളെയൊക്കെ നിങ്ങൾ ഉപേക്ഷിച്ച് കളയുന്നതാണ് നിഷ്കരണം. അതങ്ങനെ തന്നെ വേണം. ചെറുപ്പക്കാരുടെ പ്രണയബന്ധമൊക്കെ തടസ്സം ഇല്ലാതെ മുന്നോട്ട് പോകും. സംരംഭങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് അത് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ അതൊക്കെ കിട്ടും. എന്തെങ്കിലും കച്ചവടങ്ങൾക്കൊക്കെ രജിസ്റ്റർ ചെയ്യാനുണ്ടെങ്കിൽ അത് സാധാ എളുപ്പം കിട്ടുന്നതാണ്. അതായത് വീട്ടിൽ നല്ല അവസ്ഥയായിരിക്കും, നല്ല സമാധാനം ഉണ്ടാകും. ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.